ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം പാലക്കാട് ഭയങ്കര വെയിലായിരുന്നു, ചൂട് അങ്ങനെയുള്ളതൊക്കെ ആയതുകൊണ്ടാണ് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പോവാതിരുന്നത്. അല്ലാതെ ഫോൺ വിളിക്കുന്നവർക്ക് നമ്മൾ സർവീസ് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. പഴയതുപോലെ തന്നെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇന്നത്തെ വീഡിയോ അർജൻറ്റായിട്ട് കച്ചവടം നടത്തുന്ന ഒരു സ്ഥലമാണ്. കാരണം അവർക്കെന്തോ പൈസയുടെ അത്യാവശ്യമുള്ളതുകൊണ്ട് വേഗം കച്ചവടം നടത്തണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വളരെ വിലക്കുറവിലുള്ള രണ്ട് ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പാണ്ടാങ്കോട് മേഖലയാണ്. വടക്കഞ്ചേരി പാണ്ടാങ്കോട് മേഖലയാണ്. രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്. ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. രണ്ട് ഏക്കർ സ്ഥലത്ത് ഒരേ ഏക്കറിൽ റബ്ബർ സ്ലോട്ടറിന് കൊടുത്തിട്ടുള്ളതാണ്. അത് അവർക്ക് മുറിക്കാനായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലോട്ടർ കഴിഞ്ഞാൽ അവർ മുറിച്ചിട്ട് പോവും. പിന്നെയുള്ള ഒരു ഏക്കറാണ് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളുള്ളത്. ഒറ്റപ്പെട്ട വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ്. വീടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. തേക്ക് മരങ്ങൾ, റബ്ബർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറമ്പിലുള്ളത്. വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. കുഴൽ കിണറോ അല്ലെങ്കിൽ നോർമൽ കിണറോ ഇവിടെ കുത്തിയ വെള്ളം കിട്ടും. തൽക്കാലം ഇപ്പം അതിലൊന്നുമില്ല. വളരെ നിരന്ന സ്ഥലമാണ്. വാങ്ങിക്കുന്നവർക്ക് പ്ലോട്ട് തിരിച്ചു കൊടുത്താലും ഉപകാരമായിരിക്കും. വളരെ നിരന്ന സ്ഥലമായതിനാൽ തന്നെ നമുക്ക് ജോലികളൊക്കെ എളുപ്പത്തിലായി ചെയ്യാനായിട്ട് കഴിയും. പറമ്പിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. വലിയ മലകളോ കുന്നുകളോ അങ്ങനെയൊന്നും ഇല്ല. നല്ല നിരന്ന സ്ഥലമാണ്. ജനവാസ മേഖല ആയതുകൊണ്ട് തന്നെ വാങ്ങിക്കുന്നവർക്ക് ഉപകാരമായിരിക്കും. വീട് വെച്ച് താമസിക്കണം അങ്ങനെയുള്ളവരാണെങ്കിലും ഉപകാരമായിരിക്കും. വീഡിയോയിൽ കാണുന്ന പോലെ തേക്ക് അതുപോലുള്ള മരങ്ങളെല്ലാം പറമ്പിലുണ്ട്.
ഇതിൻ്റെ ഓണർക്ക് അത്യാവശ്യമായിട്ട് പൈസയുടെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വേഗം വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ വിലക്കുറവാണ് ഈ സ്ഥലത്തിന് അവർ ചോദിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. വളരെ നിരന്ന സ്ഥലമാണ്. വീഡിയോ കാണുന്നത് പോലെ തന്നെ നല്ല നല്ല സൗകര്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളും എല്ലാതും ഉണ്ട്. ഇത്രയും ലാഭത്തിലൊരു സ്ഥലം നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. രണ്ട് ഏക്കർ സ്ഥലമാണുള്ളത്, പാലക്കാട് പാണ്ടാങ്കോട്. ഇതിനായി അവർ ചോദിക്കുന്ന മൊത്ത വില അമ്പത് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇനി നേരിട്ട് കണ്ട് ഓണറുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ വില കുറയ്ക്കാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതിൻ്റെ മൊത്തം വില ചോദിക്കുന്നത് അമ്പത് ലക്ഷമാണ്. നമ്മൾ നേരിട്ടിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറഞ്ഞ് കുറച്ച് കിട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ വേഗം വിളിച്ചോളുക. വിളിക്കേണ്ട നമ്പറാണ് കൊടുത്തിട്ടുള്ള, വീഡിയോ കൊടുത്തിട്ടുള്ളതാണ് വിളിക്കേണ്ട നമ്പർ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching. Bye bye.